ദേശീയപാത 85-ലെ നിർമ്മാണ വിലക്ക് കോടതിയിൽ സത്യവാങ്മൂലം മാറ്റിക്കൊടുക്കുവാൻ സർക്കാർ തയ്യാറാവാത്തതിൽ പ്രതിഷേധവുമായി യുഡിഎഫ് രംഗത്ത്. ജനവിരുദ്ധ സർക്കാരാണെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ നടപടിയെ ന്യായീകരിക്കുന്ന ഇടതുപക്ഷ നേതാക്കൾ ന്യായീകരണ തൊഴിലാളികളായി മാറിയതായും യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ആരോപിച്ചു. സത്യവാങ്മൂലം മാറ്റിക്കൊടുക്കുവാൻ തയ്യാറായില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും ജോയ് വെട്ടിക്കുഴി Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി യുഡിഎഫ് രംഗത്ത്. കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാത്തത് ഈ സർക്കാർ ജനവിരുദ്ധമായ നടപടി സ്വീകരിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ തെളിവാണ്. എം.എൻ. ജയചന്ദ്രന് അനുകൂലമായ സത്യവാങ്മൂലമാണ് നൽകിയത്. ഇതേ തുടർന്നാണ് കോടതി നിർമ്മാണം തടസ്സപ്പെടുത്തി ഉത്തരവിട്ടത്. സത്യവാങ്മൂലം തിരുത്തി നൽകുവാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ട് 2 മാസത്തോളമായി. ഇതുവരെ മാറ്റി നൽകുവാൻ തയ്യാറായിട്ടില്ലെന്നതും ജനവിരുദ്ധ സർക്കാരാണെന്നതിന് തെളിവാണെന്നും യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ആരോപിച്ചു.
എല്ലാവിധ അനുമതിയോടുകൂടി നടന്നുകൊണ്ടിരുന്ന നിർമ്മാണം അവിടെ അത് തടസ്സപ്പെടുത്തി, അത് NH-ൽ നിന്നും അവിടെ കൂടുതൽ പൈസ വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഫോറസ്റ്റുകാർ തന്നെ കോടതിയിൽ കൊടുത്ത ജയചന്ദ്രനെ കൊണ്ട് കൊടുത്ത സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിൽ ജയചന്ദ്രന് അനുകൂലമായി ഉള്ള സത്യവാങ്മൂലമാണ് അയാൾ കൊടുത്ത കേസിൽ ഫോറസ്റ്റ് അയാൾക്ക് അനുകൂലമായി സത്യവാങ്മൂലം ഫയൽ ചെയ്തതുകൊണ്ടാണ് ആ കോടതി അക്കാര്യത്തിൽ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവുണ്ടായത്. ഇവിടുത്തെ ഈ നേതാക്കന്മാർ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഈ നെറികെട്ട നിലപാടിനെ ന്യായീകരിക്കുന്ന ഈ ഒരു സമീപനം മാറ്റുവാനായിട്ട് തയ്യാറാവണം. ഏറ്റവും അടിയന്തരമായി കോടതിയിൽ ഈ സത്യവാങ്മൂലം മാറ്റിക്കൊടുത്ത് റോഡ് നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല എങ്കിൽ വളരെ ഗുരുതരമായ ഭവിഷ്യത്തുകളെ നേരിടേണ്ടി വരും. അത്തരത്തിലുള്ള സമരപരിപാടികൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം നൽകും.
ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള സർക്കാരല്ലെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ നടപടിയെ ന്യായീകരിച്ച് മുന്നോട്ടു പോകുന്ന ഇടതുപക്ഷ നേതാക്കൾ ന്യായീകരണ തൊഴിലാളികളായി മാറിയിരിക്കുന്നതായും ജോയി വെട്ടിക്കുഴി ആരോപിച്ചു. മന്ത്രിയടക്കമുള്ള ഇടത് നേതാക്കൾ പറയുന്നത് സർക്കാർ ഒരു കുഴപ്പവും ചെയ്തിട്ടില്ലെന്നാണ്. എന്നാൽ എന്തുകൊണ്ടാണ് നിർമ്മാണം നടത്താത്തതെന്ന് വ്യക്തമാക്കണമെന്നും ജോയ് വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു. നേതാക്കന്മാർ വനം വകുപ്പിന്റെ നെറികെട്ട നിലപാടിനെ ന്യായീകരിക്കുന്ന നിലപാട് മാറ്റുവാൻ തയ്യാറാവണമെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. അടിയന്തരമായി കോടതിയിൽ സത്യവാങ്മൂലം മാറ്റി നൽകുവാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കാൻ ഐക്യജനാധിപത്യ മുന്നണി നിർബന്ധിതരാകുമെന്നും യുഡിഎഫ് ജില്ലാ ചെയർമാൻ Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. News bureau, Adimaly.